1983 പല്ലവി അനുപല്ലവി എന്ന് പറയുന്ന ഒരു കന്നഡ പടം ചെയ്തുകൊണ്ടാണ് maniratnamത്തിന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് 83 തന്നെ മലയാളത്തിൽ മോഹൻലാലിനെ നായകനാക്കി ഉണരു എന്ന് പറയുന്ന ഒരു ചിത്രം ചെയ്യുന്നു. ഈ രണ്ട് പടങ്ങൾക്കും ശേഷം 1985 പകൽ നിലാവ് എന്ന് പറയുന്ന ഒരു പടം തമിഴ് നടൻ മുരളിയെ നായകനാക്കി ചെയ്യുന്നു. അതിനുശേഷം ഇതേ കോവിൽ എന്ന് പറയുന്ന ഒരു പടം ചെയ്യുന്നു. ഈ നാല് പടങ്ങളും അത്ര വാണിജ്യ വിജയം നേടിയില്ല. കൂടാതെ അത് ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തിയില്ല. maniratnam എന്ന് പറയുന്ന ഒരു സംവിധായകനെ അത്ര ആൾക്കാർ തിരിച്ചറിയുന്ന രീതിയിൽ ഈ നാല് പടങ്ങളും അദ്ദേഹത്തിനെ എത്തിച്ചില്ല. വീണ്ടും അദ്ദേഹം അതിനുശേഷം അദ്ദേഹത്തിന്റെ ചേട്ടനെ തന്നെ പ്രൊഡ്യൂസറാക്കി മൗനരാഗം ചെയ്യുന്നുണ്ട്. മൗനരാഗം എന്ന ചിത്രം 1986 ആണ് റിലീസാവുന്നത്. ഈ ചിത്രം അന്നുണ്ടാക്കിയ അല്ലെങ്കിൽ അന്നത്തെ യുവതലമുറയിൽ ഉണ്ടാക്കിയ ഒരു ഓളം വേറെ ഒരു ചിത്രങ്ങൾക്കും ആയ അടുത്തൊന്നും ഉണ്ടാക്കാൻ സാധിച്ചതല്ല. കാർത്തിക് എന്ന് പറയുന്ന ഒരു യുവനടനെ പരിചയപ്പെടുത്തിക്കൊണ്ട് രേവതിയെ നായികയാക്കി ആണ് ആ ചിത്രം അന്ന് സംവിധാനം ചെയ്തിരുന്നത്. ഇളയരാജയായിരുന്നു സംഗീത സംവിധാനം ചെയ്തത്. അതിലെ പല ഗാനങ്ങളും ഇന്നത്തെ തലമുറ വരെ ഏറ്റുപാടുന്ന രീതിയിലുള്ള പാട്ടുകളായിരുന്നു. ആ ചിത്രം ഒരു സംവിധായകൻ എന്നതിലുപരി അദ്ദേഹത്തിന്റെ കഴിവ് മൊത്തമായി തെളിയിക്കുന്ന അല്ലെങ്കിൽ maniratnam എന്ന് പറയുന്ന സംവിധായകനെ ലോകമറിയുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന ഒരു ചിത്രം കൂടിയാണ്. അദ്ദേഹത്തിന്റെ നാഴികക്കല്ലായ ഒരു ചിത്രം കൂടിയാണ് മൗനരാഗം. കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഡിവോഴ്സിന് അഭ്യർത്ഥിക്കുന്ന ഒരു ഭാര്യ, അവരുടെ ഭർത്താവ്, അവരുടെ മുൻകാല പ്രണയം, ഇവയൊക്കെയായിരുന്നു കഥയിൽ വന്നു പോയിരുന്നത്. ആ ചിത്രം വളരെ ഹിറ്റായിരുന്നു. അതിനുശേഷം 1986 കമലഹാസൻ നായകനായ നായകൻ എന്ന് പറയുന്ന ചിത്രം അധോലോക ബന്ധങ്ങളും വളരെ പൊളിറ്റിക്സും ഒക്കെ പറഞ്ഞ ഒരു വളരെ ബ്രഹ്മാണ്ഡമായൊരു ചിത്രം റിലീസാവുകയാണ്. നായകൻ എന്ന ചിത്രമാണ് ഇന്ത്യൻ സിനിമയിൽ maniratnamത്തിന് മികച്ച സംവിധായകനിൽ ഒരാൾ എന്ന പേര് നേടിക്കൊടുത്തത്. നായകന്റെ തിരക്കഥയ്ക്കും നായകന്റെ സംവിധാനത്തിനും ശേഷം maniratnamത്തിനെ തേടി വന്ന പ്രശംസകൾ ചെറുതൊന്നുമല്ല. ഒരു അവതരണത്തിനിടയിൽ ഡെനിസ് ജോസഫ് പറഞ്ഞിട്ടുണ്ട്, നായകന്റെ തിരക്കഥയാണ് ഷോലയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും മികച്ച തിരക്കഥ എന്ന് തോന്നിയിട്ടുള്ളതെന്ന്. നായകൻ എന്ന ചിത്രം നിരൂപകർക്കിടയിലും ടൈം മാഗസിൻ പോലെയുള്ള വലിയ മാഗസീൻസിലും ഒക്കെ ആ ചിത്രത്തിനെ പരാമർശിച്ചുകൊണ്ട് ഫീച്ചറുകൾ വരാനും ആർട്ടിക്കിൾസ് വരാനും ഒക്കെ തുടങ്ങി. കാരണം അത്രയും മികച്ചതായിരുന്നു നായകന്റെ തിരക്കഥയെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. തമിഴിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായ ഭാരതി രാജ ഒരു അവാർഡ് വേദിയിൽ പറയുകയുണ്ടായി, I feel shy myself എന്നുള്ളത്. അതായത് ഒരു സംവിധായകൻ വേറൊരു സംവിധായകന് കൊടുക്കുന്ന ഏറ്റവും വലിയ കോംപ്ലിമെന്റ് ആയിട്ട് നമ്മൾ അതിനെ എടുക്കേണ്ടി വരും. ഒരു കഥാപാത്രം, ഒരു കുട്ടിയായിട്ടുള്ള ഒരു കഥാപാത്രം അതിന്റെ നായകനോട് ചോദിക്കുന്ന ഒരു ഡയലോഗ് തന്നെ മതിയായിരുന്നു ആ കഥാപാത്രത്തിന്റെ ഷെയ്ഡ് നമുക്ക് മനസ്സിലാവാൻ. ആ ഡയലോഗ് തന്നെ ധാരാളമായിരുന്നു. നീങ്ക നല്ലവനാ കെട്ടവനാ എന്ന് ചോദിക്കുമ്പോൾ
நீங்க நல்லவரா ಕೆಟ್ಟವರ.
കമലഹാസന്റെ മുഖത്ത് മിന്നിമറയുന്ന എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ അതിന്റെ വിഷ്വൽ ഭംഗി, നായകൻ എന്നത് ഒരു നമ്മൾക്ക് സിനിമയെ പഠിക്കാനുള്ള ഒരു ക്ലാസ് റൂം ആണെന്നും കൂടി കാട്ടിത്തന്ന ഒരു ചിത്രമായിരുന്നു. എടുത്തു പറയേണ്ടത് സിനിമയുടെ സംഗീതവും പശ്ചാത്തല സംഗീതവും അതിലെ പാട്ടുകളുമാണ്. അതിപ്പോഴും ക്ലാസിക്കായിട്ട്, വേൾഡ് ക്ലാസിക്കായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന പാട്ടുകളും പശ്ചാത്തല സംഗീതവുമാണ്. അതിൽ ഇളയരാജ, രാജയുടെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിൽ ഒന്നുകൂടിയാണ് നായകൻ. അതിൽ തെൻപാണ്ടി ചീമയിലെ എന്ന ഗാനം മൂളാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത്രയും അത്രയും മികച്ച പാട്ടുകളും പശ്ചാത്തല സംഗീതവും നമുക്ക് നൽകിയത് ആ ചിത്രത്തിന് വേണ്ടി ഇളയരാജയായിരുന്നു. അതിനുശേഷം അഗ്നിനക്ഷത്രം എന്ന് പറയുന്ന സിനിമയാണ് റിലീസായത്. അതിലും ഇളയരാജ തന്നെയായിരുന്നു മ്യൂസിക് ചെയ്തിരുന്നത്. അതും വളരെ മികച്ച ജനാഭിപ്രായം നേടിയ ഒരു ചിത്രമായിരുന്നു. പിന്നീട് 1989 ഗീതാഞ്ജലി റിലീസാവുകയാണ് തെലുങ്കിൽ, നാഗാർജുനയെ നായകനാക്കി. ആ ചിത്രം അന്ന് തെലുങ്കിൽ റിലീസ് ചെയ്തെങ്കിലും സിനിമ വളരെ മികച്ച തിയേറ്റർ റെസ്പോൺസോടെ മുന്നേറിയ ഒരു ചിത്രമായിരുന്നു. പിന്നീട് ആ ചിത്രം തെലുങ്കിൽ മാത്രമല്ല മലയാളത്തിലും തമിഴിലും പല ഭാഷകളിലും ഡബ് ചെയ്തിറക്കുകയും കൂടെ ഉണ്ടായി. അത്രയ്ക്ക് വളരെ ഇപ്പോഴും നമുക്ക് ഏത് ഭാഷയിൽ കണ്ടാലും ആ ഭാഷയിൽ തന്നെയാണോ ആ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്ന രീതിയിൽ അത്രയും വളരെ മനോഹരമായ ഒരു ചിത്രമായിരുന്നു ഗീതാഞ്ജലി. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അതുവരെ വന്ന ഒരു സ്റ്റൈലിൽ നിന്ന് മാറ്റി ചിത്രീകരിച്ച ഒരു ചിത്രമായിരുന്നു അഞ്ജലി എന്ന് പറയുന്നത്. അഞ്ജലി എന്ന ചിത്രം നഗരത്തിലെ ഫ്ലാറ്റിൽ താമസിക്കുന്ന കുറച്ച് കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കി അദ്ദേഹം എടുത്ത ചിത്രമായിരുന്നു. ആ ചിത്രവും അന്ന് അതുപോലെ വളരെ ഹിറ്റായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. വളരെ ആൾക്കാർ ഇന്നും വാല്യൂ ആയിട്ട് കാണുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു അത്. അതിൽ ആ ചിത്രത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മളുടെ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തനായ എഴുത്തുകാരനായ ഡെന്നിസ് ജോസഫ് പറയുന്ന ഒരു കഥയും കൂടി അതിന്റെ പിന്നിലുണ്ട്. അദ്ദേഹം നായകനൊക്കെ എഴുതി ഹിറ്റാക്കി പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഡെന്നിസ് ജോസഫിനെ സുഹാസിനി വിളിക്കുകയാണ്. അന്ന് സുഹാസിനി maniratnam ത്തിനെ കല്യാണം കഴിച്ചിട്ടില്ല, അവർ ഫ്രണ്ട്സാണ്. ഡെന്നിസ് ജോസഫിന്റെ ഫ്രണ്ടാണ് സുഹാസിനി. അപ്പോൾ സുഹാസിനി മാം ഡെന്നിസ് ജോസഫ് സാറിനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളെ maniratnam ത്തിന് ഒന്ന് കാണണമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുക, അപ്പോൾ നമുക്ക് സംസാരിക്കാം, അങ്ങനെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം അവർ തമ്മിൽ കാണുന്ന സമയത്ത് maniratnam അത് പറയുന്നുണ്ട്, ഡെന്നിസ് ജോസഫ് സാർ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. അദ്ദേഹം പറയുന്നുണ്ട് എന്നോട്, ഞാൻ ഷോലേക്ക് ശേഷം ഏറ്റവും മികച്ച തിരക്കഥയായിട്ട് കണക്കാക്കുന്നത് ന്യൂഡൽഹിയാണ്. അപ്പോൾ ന്യൂഡൽഹിയുടെ സ്ക്രിപ്റ്റ് റൈറ്ററെ എനിക്ക് ആവശ്യമുണ്ട്, എന്റെ അഞ്ജലി എന്ന് പറയുന്ന സിനിമയ്ക്ക് നിങ്ങൾ തിരക്കഥ എഴുതുമോ എന്ന് maniratnam ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെന്നീസ് ജോസഫിന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര പേടിയാണ് തോന്നിയത്. അതായത് അഞ്ജലിയുടെ കഥ അദ്ദേഹം എഴുതുക എന്നുള്ളതിനുപരി നായകൻ എന്ന് പറയുന്ന ഏറ്റവും നല്ല സ്ക്രിപ്റ്റിന്റെ ഒരു ഉടമയാണ് നമ്മളോട് ഇത് എഴുതാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞത് ശരിയായിരിക്കാം, നിങ്ങൾക്ക് ഷോലയ്ക്ക് ശേഷം ഏറ്റവും നല്ല സ്ക്രിപ്റ്റായിട്ട് തോന്നിയത് ന്യൂഡൽഹി ആയിരിക്കാം. പക്ഷേ എനിക്ക് ഷോലയ്ക്ക് ശേഷം ഏറ്റവും നല്ല സ്ക്രിപ്റ്റായിട്ട് തോന്നിയത് നായകനാണ്. അപ്പോൾ നിങ്ങൾ നായകനും മൗനരാഗവും ഒക്കെ എടുത്ത് ഹിറ്റാക്കിയ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് എഴുതി തരാൻ പറയുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ്. കൂടാതെ വളരെ വ്യക്തമായിട്ടാണ് maniratnam സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്ത് കൊടുത്തത്. അതായത് അത്രയും നല്ല രീതിയിലാണ് അദ്ദേഹം നരേറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ എഴുതാം എന്ന് രണ്ടുപേരും കൂടി തീരുമാനിക്കുന്നു. സിനിമകളെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നു. അതിനിടയ്ക്ക് ഡെന്നിസ് ജോസഫിന് ജോഷി സാറിൻ്റെ ഒരു പടം ചെയ്യേണ്ടതായിട്ട് വന്നു. അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, പ്രൊഫഷണലി ഞാൻ ചെയ്തൊരു മണ്ടത്തരമായിരുന്നു അത്. അപ്പോൾ ഈ സിനിമ റിലീസായി കഴിഞ്ഞതിന് ശേഷം maniratnam ഡെന്നിസ് ജോസഫിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ അഞ്ജലി പറ്റുമെങ്കിൽ ഒന്ന് പോയി കാണൂ, അതിൽ നിങ്ങൾക്ക് ഞാനൊരു റിവെഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിൽ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. അദ്ദേഹം ആ സിനിമ കാണാൻ പോകുമ്പോൾ അതിലെ വില്ലൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഡെന്നിസ് ജോസഫ് എന്നാണ്. അപ്പോൾ ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ maniratnam എന്ന് പറയുന്ന ഒരു ഡയറക്ടറിൻ്റെ ആ സിനിമ മിസ് ചെയ്തു എന്നുള്ളൊരു നഷ്ടബോധം എപ്പോഴും നമ്മുടെ മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനായ ഡെന്നിസ് ജോസഫിനുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അടുത്തതായിട്ട് പിന്നെ റിലീസാവുന്ന ചിത്രം 1991 ദളപതി എന്ന് പറയുന്ന ചിത്രമായിരുന്നു. അതിൽ നമ്മുടെ മലയാളത്തിൻ്റെ മമ്മൂട്ടിയും തമിഴിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രജനീകാന്തുമായിരുന്നു നായകന്മാരായി എത്തിയിരുന്നത്. ഭയങ്കര ഹിറ്റായിരുന്നു എന്ന് മാത്രമല്ല, ആ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ വന്ന സമയത്ത് maniratnam എന്ന് പറയുന്ന സംവിധായകന് കുറച്ച് ഡിമാൻഡ്സ് സിനിമ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞിരുന്നത് രജനീകാന്ത് മേക്കപ്പ് ഇടാൻ പാടില്ല, കൂടാതെ അദ്ദേഹത്തിന് ലൂസ് ഫിറ്റായുള്ള ഷർട്ടും പാൻറ്റും ഒക്കെയാണ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതാണ് കോസ്റ്റ്യൂം, അദ്ദേഹത്തിന് മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്ന് രജനീകാന്തിനോട് maniratnam പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും രജനീകാന്തിനുള്ളിലൊരു ഒരു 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 ഫീൽ തുടങ്ങി. ഞാൻ കൂടെ അഭിനയിക്കുന്നത് മമ്മൂട്ടിയുടെ കൂടെയാണ്. മമ്മൂട്ടിയുടെ കൂടെ ഞാൻ അഭിനയിക്കുമ്പോൾ നിലാവും പൗർണമിയും അമാവാസിയും പോലെ ഇരിക്കുമോ മേക്കപ്പ് ഇടാതെ വരുമ്പോൾ എന്ന് രജനീകാന്ത് മണിരത്നത്തിനോട് ചോദിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നു, ഒരു കുഴപ്പവുമില്ല, താങ്കൾ മേക്കപ്പ് ഇടണ്ട, ഇതാണ് ഡ്രസ്സ് എന്ന് പറയുന്നു. പക്ഷെ സെറ്റിലേക്ക് വന്ന അദ്ദേഹം രജനീകാന്ത് maniratnam അറിയാതെ കോസ്റ്റ്യൂമറോട് പറയുന്നു, ഡ്രസ്സ് ഫിറ്റാക്കി കൊണ്ടുവരുമെന്ന്. അങ്ങനെ മേക്കപ്പ് ഇട്ട് അദ്ദേഹം വരികയാണ്. വന്നപ്പോഴത്തേക്കും maniratnam ചോദിച്ചു, താങ്കൾ എന്താണ് ഡ്രസ്സൊക്കെ മാറിയല്ലോ, മേക്കപ്പൊക്കെ മാറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം രജനീകാന്തിനെ മാറ്റി നിർത്തി ക്രൂ മെമ്പേഴ്സുമായിട്ട് maniratnam ചർച്ച ചെയ്യുന്നു. ഇത് കണ്ട രജനീകാന്തിന് മനസ്സിലായി ഇപ്പോഴെങ്ങും ചിത്രം തുടങ്ങുന്ന ലക്ഷണമില്ല. അപ്പോൾ അടുത്തിരുന്ന ശോഭനയോട് രജനീകാന്ത് ചോദിക്കുകയാണ്, എന്താണ് അവർ ചർച്ച ചെയ്യുന്നത്? അപ്പോൾ ശോഭന പറഞ്ഞു, നിങ്ങളെ മാറ്റി ഇനി കമലഹാസനെ വെക്കാമെന്നായിരിക്കും. അത് വളരെ രസകരമായിട്ട് കുസൃതിയോടെ ശോഭന പറഞ്ഞു. ഇത് കേട്ട രജനീകാന്തിന് ഒരു ടെൻഷൻ ആകാൻ തുടങ്ങി. അടുത്ത ദിവസം അദ്ദേഹം ലൊക്കേഷനിലെത്തിയത് maniratnam പറഞ്ഞ രീതിയിലുള്ള മേക്കപ്പ് ഇടാതെ ലൂസ് ഫിറ്റായുള്ള ഡ്രസ്സും ധരിച്ച് ദളപതിയായിട്ടാണ് വന്നത്.
അതാണ് maniratnam. അദ്ദേഹം എന്താണോ തന്റെ കഥാപാത്രത്തിന് വേണ്ടി ഡിമാൻഡ് ചെയ്യുന്നത് അത് സൂപ്പർ സ്റ്റാർ ആയാലും അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യുക. പിന്നീട് പൊന്നിയിൻ സെൽവൻ വന്ന സമയത്ത് ഒരു കഥാപാത്രം ചോദിച്ചിട്ട് maniratnam തന്നില്ല എന്ന് കൂടി രജനീകാന്ത് ഒരു ഓഡിയോ ലോഞ്ചിൽ പറയുന്നുണ്ട്. ഇതാണ് maniratnam സിനിമകളുടെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എന്താണെന്നും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എങ്ങനെയായിരിക്കണമെന്നും അദ്ദേഹത്തിന് പൂർണ്ണമായ ഉറപ്പും വിശ്വാസവും ഒക്കെ ഉണ്ട്. അതിൽ കൂടെ മാത്രമേ അദ്ദേഹം സഞ്ചരിക്കുകയുള്ളൂ. അതാണ് അദ്ദേഹത്തിന്റെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ സിനിമകളുടെ വിജയവും. പിന്നീട് അതിനുശേഷം 1992 റോജ റിലീസാവുന്നു. അതുവരെ ഉണ്ടായിരുന്ന ഇളയരാജ maniratnam കോമ്പിനേഷനിൽ നിന്ന് വ്യത്യസ്തമായി AR Rahman എന്ന ഇതിഹാസത്തിന്റെ വരവിനും maniratnam കാരണമാകുന്നു. റോജയിലെ എല്ലാ പാട്ടുകളും വളരെ ഹിറ്റായിരുന്നു. അതോടെ AR Rahman നമ്മളുടെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് തുടക്കവും അവിടെ നിന്ന് തന്നെയായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ഇളയരാജ maniratnam കൂട്ടുകെട്ടിൽ നിന്ന് വ്യത്യസ്തമായി AR Rahman എന്ന ഇതിഹാസത്തിന്റെ വരവിനും maniratnam കാരണമായി. റോജയിലെ എല്ലാ പാട്ടുകളും വൻ ഹിറ്റായിരുന്നു. AR Rahman എന്ന സംഗീത സംവിധായകനും ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടിക്കൊടുത്തു. പിന്നീട് അദ്ദേഹത്തിന്റെ തിരുടാ തിരുടാ എന്ന് പറയുന്ന ഒരു സിനിമയാണ് റിലീസായത്. ഈ സിനിമ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ ജോണറുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു. പ്രശാന്താണ് ഈ സിനിമയിൽ നായകനായിട്ട് എത്തിയത്. ഈ ചിത്രത്തിന്റെ സംഗീതവും AR Rahman തന്നെയായിരുന്നു. ഈ ചിത്രവും വളരെ വാണിജ്യപരമായി വിജയം നേടിയ ഒരു ചിത്രമായിരുന്നു. പിന്നീട് 1995 ബോംബെ എന്ന ചിത്രം റിലീസാവുന്നു. മനീഷ കൊയ്രാളയും അരവിന്ദ് സ്വാമിയും മികച്ച വേഷങ്ങളിലെത്തിയ ചിത്രം വളരെ വിജയം നേടിയ ഒരു ചിത്രമായിരുന്നു. അതിലെ പാട്ടുകളും വളരെ സ്വീകാര്യത നേടിയ പാട്ടുകളായിരുന്നു. അതും AR Rahman കോമ്പിനേഷനിൽ വന്ന, AR Rahman maniratnam കോമ്പിനേഷനിൽ വന്ന ഒരു ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. പിന്നീട് ഇരുവർ റിലീസ് ചെയ്യുന്നു. അതിൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലും പ്രകാശ് രാജും ബോളിവുഡിൽ നിന്ന് ഐശ്വര്യ റോയും മികച്ച കഥാപാത്രങ്ങളായി എത്തിയ ഒരു ചിത്രമായിരുന്നു. അതുവരെ കണ്ടിട്ടില്ലാത്ത ഐശ്വര്യ റോയുടെ ഏറ്റവും സൗന്ദര്യാത്മകമായ ഒരു രൂപമായിരുന്നു നമ്മൾ ഇരുവറിൽ കണ്ടത്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിരുന്നു. ഭയങ്കര ക്യാമറ വിഷ്വൽസും എല്ലാം കൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു ഇരുവർ. അത് വളരെ പൊളിറ്റിക്സും അതുപോലെ തന്നെ സിനിമയുടെ ഉള്ളിലുള്ള ജീവിതവും പറയുന്ന ചിത്രം വളരെ ഒരുപാട് നിരൂപക പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ചിത്രം കൂടിയായിരുന്നു. മോഹൻലാൽ എന്ന നടന്റെ ലൈഫിൽ ഒരുപാട് പ്രശംസ നേടിക്കൊടുത്ത ഒരു ചിത്രം കൂടിയായിരുന്നു ഇരുവർ. പിന്നീട് അദ്ദേഹം ഹിന്ദിയിലേക്ക് ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. 1998 ദിൽസെ എന്ന് പറയുന്ന ചിത്രം. ഷാരൂഖ് ഖാൻ നായകനായി എത്തിയ ചിത്രം അന്നത്തെ കാലത്തെ ഏറ്റവും രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു. ആ ചിത്രം വളരെ മികച്ച ഒരു ഹിറ്റായിരുന്നു. അതോടെ ഹിന്ദിയിലും maniratnam എന്ന് പറയുന്ന സംവിധായകന്റെ പേര് വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പിന്നീട് ഹിന്ദിയിലും റീമേക്ക് ചെയ്യുകയും ചെയ്തു തുടങ്ങിയത് ആ ഒരു ദിൽസെ എന്ന് പറയുന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷമാണ്. പിന്നീട് അലൈപായുതേ, കണ്ണത്തിൽ മുത്തമിട്ട, ആയുധമെഴുത്ത് പിന്നീട് ഹിന്ദിയിലും റീമേക്ക് ചെയ്തു യുവ എന്ന പേരിൽ. പിന്നീട് ഹിന്ദിയിൽ ഗുരു റിലീസ് ചെയ്യുന്നു. ഗുരു അവിടെ വളരെ ഒരു ചർച്ചാ വിഷയമായ ചിത്രമാകുന്നു. അതിനുശേഷം റാവൺ തമിഴിലും ഹിന്ദിയിലും ഒരേ സമയം റീമേക്ക് ചെയ്യുന്ന ചിത്രമാകുന്നു. അതും വളരെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഇപ്പോഴും നമ്മൾ നോക്കിക്കാണുന്ന ഒരു ചിത്രമാണ്. ഒരു കൂട്ടം പുതുമുഖങ്ങളെ കഥാപാത്രങ്ങളാക്കി പിന്നീട് അദ്ദേഹത്തിന്റെ പുറത്തു വന്ന ചിത്രമായിരുന്നു കടൽ. അതിനുശേഷം ഓക്കെ കൺമണി, കാറ്റുവെളിയിതെ, ചെക്കച്ചവന്ത വാനം, പൊന്നിയിൻ സെൽവൻ, അവിടെ വരെ വന്ന് ഒരു maniratnam എന്ന് പറയുന്ന ചിത്രങ്ങൾ വന്ന് അവസാനിക്കുമ്പോൾ പിന്നീട് വരാനുള്ളത്, ഇനി നമ്മൾ റിലീസിന് കാത്തിരിക്കുന്നത് തഗ് ലൈഫ് എന്ന് പറയുന്ന ചിത്രമാണ്. പൊന്നിയിൻ സെൽവൻ എന്നത് അരുൾമൊഴിവർമ്മൻ എന്ന രാജരാജ ചോളൻ ഒന്നാമനെ കഥയെ ആസ്പദമാക്കി കൽക്കി കൃഷ്ണമൂർത്തി എഴുതിയ 2400ഓളം പേജുള്ള ഒരു പുസ്തകമായിരുന്നു. ഈ ചിത്രത്തെ സിനിമയാക്കുക എന്നുള്ളത് രണ്ട് പാർട്ടായിട്ടായിരുന്നു അദ്ദേഹം ചെയ്തത്. അത് വളരെ വെല്ലുവിളി നേരിട്ട ഒരു സിനിമ കൂടിയായിരുന്നു. സാങ്കേതിക മികവും ക്യാരക്ടേഴ്സിനെ തിരഞ്ഞെടുത്ത ഒരു രീതിയും കൊണ്ട് തന്നെ ചിത്രം എല്ലാവരിലേക്കും എത്തി. AR റഹ്മാന്റെ സംഗീതം കൂടിയായിരുന്നപ്പോൾ ചിത്രത്തിന്റെ ഒരു ആക്കം ഒന്നും കൂടെ കൂടി എന്ന് വേണം പറയാൻ. അത്രയും വളരെ നല്ല ഒരു മേക്കിംഗ് സ്റ്റൈലും നല്ലൊരു സിനിമയുമാണ് പൊന്നിയിൻ സെൽവൻ നമുക്ക് സമ്മാനിച്ചത്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ എടുത്തു പറയത്തക്ക ഒന്നാണ് ട്രെയിൻ റൊമാൻസ്. അതായത് എല്ലാ ചിത്രങ്ങളിലും ഒരു ട്രെയിൻ സംബന്ധമായ പ്രണയം എപ്പോഴും അദ്ദേഹം കാണിക്കാറുണ്ട്. എല്ലാ ചിത്രങ്ങളിലും ഉണ്ടെങ്കിലും അതിൽ ഒരു പുതുമ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ട്രെയിൻ ലവ് ഇല്ലാത്ത maniratnam ചിത്രങ്ങൾ കുറവാണ്. ട്രെയിൻ ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നത് maniratnam എന്ന് പറയുന്ന സംവിധായകനാണ്. അതിൽ എല്ലാ സിനിമകളിലും ആ ഒരു ട്രെയിനിന്റെ ഭംഗിയും ഒരു റെയിൽവേ സ്റ്റേഷനും പ്ലാറ്റ്ഫോമുകളും ട്രെയിനും എല്ലാം അദ്ദേഹത്തിന്റെ സിനിമകളിൽ വന്നു പോകുമ്പോഴും അതിനുണ്ടാകുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി അത് നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഏറ്റവും വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ഘടകമാണ് സ്റ്റൈൽ ഓഫ് വേർഡ്സ്. അദ്ദേഹത്തിന്റെ സിനിമകളിലെല്ലാം തന്നെ വാക്കുകൾ നമ്മളല്ലെങ്കിൽ ഒരു വരികളെങ്കിലും സിനിമ കണ്ടതിന് ശേഷവും നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ എല്ലാ സിനിമകളിലും ഉണ്ടാവാറുണ്ട്. ഉന്നോട് നാനിരുന്ന ഒവ്വൊരു മണിത്തുള്ളിയും എന്ന് പറയുന്നത് തൊട്ട് നീങ്ക നല്ലവനാ കെട്ടവനാ, അങ്ങനെ കുറേ ഡയലോഗുകൾ എപ്പോഴും maniratnam ചിത്രത്തിന്റെ ഒരു സ്റ്റൈലായിട്ട് നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്. അദ്ദേഹം അത് ഡെലിവർ ചെയ്യുന്ന, അത് നായകനോ നായികയോ ഡെലിവർ ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ അതിന്റെ ഭംഗിയും ഒക്കെ maniratnam ചിത്രങ്ങൾക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒന്നാണ്. പിന്നീട് ജംപ് കട്ട്സ് ആദ്യമായിട്ട് തുടങ്ങുന്നത് maniratnam ചിത്രത്തിലാണ്. 1995 അദ്ദേഹം ബോംബെ എന്ന ചിത്രത്തിലെ ജംപ് കട്ട്സ് ആരംഭിച്ച് 2010 രാവൺ എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു ജംപ് കട്ട്സ് അവസാനിപ്പിക്കുകയാണ്. ആ ക്ലീശ അദ്ദേഹം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് വ്യത്യസ്തതകളുള്ള ഒരുപാട് ക്വാളിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സംവിധായകൻ കൂടിയാണ് ശ്രീ maniratnam. അതിനുശേഷം അദ്ദേഹത്തിന്റെ എടുത്തു പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളിൽ എടുത്തു കാണിക്കാവുന്നതാണ് മൊമെന്റ്സ് ഓഫ് ലവ്. പ്രണയത്തെ ഇത്രയും ഭംഗിയായി അല്ലെങ്കിൽ ഇത്രയും സൗന്ദര്യാത്മകമായി ചിത്രീകരിക്കുന്ന ഒരു സംവിധായകൻ ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രണയ സീനുകളും, എല്ലാ സിനിമയിലെ പ്രണയ സീനുകളും വ്യത്യസ്തമായിരിക്കും, പ്രത്യേകിച്ച് മനോഹരമായിരിക്കും. അദ്ദേഹത്തിന്റെ കാമുകി കാമുകന്മാർക്കുണ്ടാകുന്ന സൗന്ദര്യം ഒരു maniratnam സിനിമ കാണുന്ന ഒരു പ്രേക്ഷകരിലും അത്രയും ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സൗന്ദര്യമായിരിക്കും ആ ഒരു മൊമെന്റ്സ് ഓഫ് ലവിൽ അദ്ദേഹം കൊണ്ടുവരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളിലെയും പ്രണയം വരച്ചു കാട്ടുന്നത്. അത് എല്ലാ maniratnam ചിത്രങ്ങളുടെയും ഒരു പ്രത്യേകതയായിട്ട് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളിലും നാഷണാലിറ്റി ഒരു പൊതുവിഷയമായി എത്താറുണ്ട്.
അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ എപ്പോഴും നമ്മുടെ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ സംസ്കാരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം ഒരു ചർച്ചാ വിഷയമാക്കി എടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാ ചിത്രങ്ങളിലും അതിൻ്റെ ഒരു ഭാഗം ഉണ്ടാവാറുണ്ട്. അതിന് അദ്ദേഹം കൂടുതൽ മേൽക്കോയ്മ കൊടുക്കാറുമുണ്ട്. അതിൽ അദ്ദേഹം വിജയിക്കാറുമുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു ചിത്രങ്ങളെന്ന് പറയുമ്പോൾ റോജ എന്ന് പറയുന്ന ചിത്രത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു യുദ്ധങ്ങൾ, എന്തിൻ്റെ പേരിലാണ് യുദ്ധങ്ങൾ നടക്കുന്നത് എന്നൊക്കെ എടുത്തു കാണിക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ പതാകയെ കത്തിക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചാടി വീഴുന്ന നായകനും ഒരു പൊളിറ്റിക്സ്, അതിൻ്റെ ഒരു പൊളിറ്റിക്സ് പറയാൻ തന്നെയുള്ളൊരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം എടുക്കാറുണ്ട്. കൂടാതെ കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന ചിത്രം അന്ന് അക്കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയം പറഞ്ഞ ഒരു ചിത്രം കൂടിയായിരുന്നു. ഇരുവരായാലും ആയുധ എഴുത്തായാലും ഗുരുവായാലും എല്ലാ സിനിമകളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഊന്നിക്കാട്ടാറുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാ maniratnam ചിത്രങ്ങളുടെയും ഒരു പ്രത്യേകതയാണ്. കാരണം എത്ര സംവിധായകർ നമ്മുടെ സിനിമയിൽ കൂടെ നമ്മുടെ രാഷ്ട്രീയം പറയുമെന്നും അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിനെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കാറുണ്ടാവും എന്നും അറിയില്ല. പക്ഷേ maniratnam ചിത്രങ്ങളിൽ അത് കൂടുതലായി കാണാറുള്ളതായി നമുക്ക് എപ്പോഴും തോന്നാറുണ്ട്. അതെപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ജോണറായി അദ്ദേഹം കീപ്പ് ചെയ്യാറ് കൂടിയുണ്ട്. ചൈൽഡ് ഇമോഷൻസിന് ഏറ്റവും വാല്യൂ കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളാണ് maniratnam സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും ഒരു കുഞ്ഞിന്റെ ഒരു വിഷമം അല്ലെങ്കിൽ ആ കുട്ടികൾ അനുഭവിക്കുന്ന ട്രോമകൾ, ഇപ്പോൾ അനാഥത്വം അനുഭവിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടി, അല്ലെങ്കിൽ ആ കുട്ടികൾ ഒരു യുദ്ധം കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സ്വഭാവത്തിന്റെ ദൂഷ്യം കൊണ്ടോ കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന ട്രോമ, അതെല്ലാം വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടായിരിക്കും എല്ലാ maniratnam സിനിമകളുടെയും ഉള്ളടക്കങ്ങളിൽ പറയാറുള്ളത്. ഒരു കുട്ടിയുടെ ഇമോഷൻസിനെ വാല്യൂ ചെയ്ത് ഒരു സ്ക്രിപ്റ്റിൽ അതിനൊരു ഇടം കൊണ്ടുവരിക എന്നുള്ളത് വളരെ വലിയ ഒരു കാര്യമായിട്ട് തോന്നാറുണ്ട്. അത് maniratnam സിനിമകളുടെ വേറൊരു പ്രത്യേകത കൂടിയാണ്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സൗഹൃദം. അതിൻ്റെ ഒരു വാല്യൂ കാണിച്ചു തരുന്ന പല സിനിമകളും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ദളപതിയിലും ഇപ്പോൾ ഇരുവറിലും ചെക്കച്ചെവന്ത വാനത്തിലും യുവയിലും തിരുടാ തിരുടായിലും ഒക്കെ ഒരു കൂട്ടുകെട്ടിൻ്റെ ബലത്തെക്കുറിച്ച് കൂടി പറയുന്നുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ സ്ട്രെങ്ത് ഓഫ് യങ്സ്റ്റേഴ്സ്, അദ്ദേഹം ഒരു യുവതലമുറയുടെ പ്രതീകമാകുന്നവരെ കുറിച്ചും യുവതലമുറ രാജ്യത്തിനുണ്ടാക്കുന്ന പ്രതീക്ഷകളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ചിത്രങ്ങളും കുറവല്ല.